കണ്ണൂർ ജില്ലയിലെ akkare kottiyoor ക്ഷേത്രത്തിൽ നടക്കുന്ന ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷിക തീർത്ഥാടനമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. മലയാള മാസമായ ഇടവത്തിൽ ആചരിക്കുന്ന ഈ പുണ്യോത്സവം ദക്ഷയാഗ ഇതിഹാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രോത്സവങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ബാവേലി നദിയുടെ തീരത്ത് നിബിഡവനങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഉത്സവ കാലയളവിൽ മാത്രം തുറന്ന് ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. ഇളനീർ വയ്ക്കൽ, Rohini Aradhan തുടങ്ങിയ ആചാരങ്ങൾ ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണങ്ങളാണ്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ ശാന്തവും ആത്മീയവുമായ അന്തരീക്ഷം തീർത്ഥാടകർക്ക് ദിവ്യാനുഭവം വർദ്ധിപ്പിക്കുന്നു. സമാനതകളില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളാൽ ശ്രദ്ധേയമാണ് കൊട്ടിയൂർ ക്ഷേത്രം. ആചാരാനുഷ്ഠാനങ്ങളിൽ കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇവിടം. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം മലബാറിന്റെ മഹോത്സവമെന്നും അറിയപ്പെടുന്നു. നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശാട്ടിൽ അവസാനിക്കുന്ന ഉത്സവം ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈശാഖ മഹോത്സവം ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ്. ജൂൺ പതിനഞ്ചിന് തിരുവോണം ആരാധന, പതിനേഴിന് Elaneer Vayppu, പതിനെട്ടിന് ഇളനീരാട്ടം അഷ്ടമി ആരാധന, ഇരുപതിന് രേവതി ആരാധന.